2023 ഒക്ടോബർ 7-ന് ഇസ്രയേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതാണ്. ഇന്നും ഇടതടവില്ലാതെ യുദ്ധം തുടരുമ്പോൾ ലോകം ഭീതിയിലുമാണ്. അതിനിടയിലേക്കാണ് വെടിനിർത്തൽ കരാറുകളും സമാധാന ചർച്ചകളും ഉടലെടുക്കുന്നത്. നിലവിൽ വെടിനിർത്തൽ കരാറിന്റെ പ്രതീക്ഷയിലാണ് ലോകം. അതിനിടെ ഗാസയിൽ തടവിലിരിക്കെ കൊല്ലപ്പെട്ട 2 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് ഇസ്രയേലിന് വിട്ടുകൊടുത്തു. യുദ്ധത്തിനിടെ കൊല്ലപ്പെട്ട 30 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേലും റെഡ് ക്രോസ് വഴി കൈമാറിയിട്ടുണ്ട്. ഇനി 11 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് വിട്ടുനൽകാനുണ്ട്. അതിനിടെ October 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ ഗാസയിൽ തുടരുന്നുണ്ട് എങ്കിലും കരാർ ലംഘനത്തിന്റെ പേരിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഇസ്രയേൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ 3 പലസ്തീനികൾ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ ഗാസയിൽ വീണ്ടും ആക്രമണം തുടരുമ്പോൾ ജനരോഷം ആളിക്കത്തുകയാണ്. കിഴക്കൻ ഗാസയിൽ വീടുകൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തി. ഷുജയ്യ, Tuffah എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ കരാറിലെ പ്രതീക്ഷകളെല്ലാം നഷ്ടമായെന്ന് പലസ്തീനികൾ പറയുന്നുണ്ട്. ഗാസയിലെ ബുധനാഴ്ച മാത്രം 100ഓളം പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ മിക്കവരും സ്ത്രീകളും കുട്ടികളുമാണ്. എന്നാൽ വെടിനിർത്തൽ ഇപ്പോഴും ശക്തമായി തുടരുകയാണ് എന്നാണ് കരാറിന് ചുക്കാൻ പിടിച്ച US president Donald ട്രംപിന്റെ അവകാശവാദം. എന്നാൽ മധ്യസ്ഥത വഹിച്ച ഖത്തർ വെടിനിർത്തൽ കരാറിന്റെ ഭാവിയിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. 2023 ഒക്ടോബറിൽ ആരംഭിച്ച ഗാസയിലെ ഇസ്രയേൽ അധിനിവേശ ആക്രമണം 2 വർഷത്തിന് ശേഷമാണ് മധ്യസ്ഥ ചർച്ചയിലൂടെ പരിഹരിച്ചത്. ബന്ദിമോചനം, വെടിനിർത്തൽ, പ്രാദേശിക സുരക്ഷ, മരിച്ച ബന്ദികളുടെ മൃതദേഹ കൈമാറ്റം തുടങ്ങിയ നിബന്ധനകളോടെയാണ് കരാർ. ഈ കരാറിൽ ഇപ്പോഴും വിശ്വാസം അർപ്പിക്കുകയാണ് ഗാസയിലെ ജനങ്ങൾ. എന്നാൽ മൃതദേഹങ്ങൾ വിട്ടുനൽകുന്നത് ഹമാസ് വൈകിപ്പിച്ചു എന്നാരോപിച്ചുകൊണ്ട് ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടരുകയുമാണ്. തങ്ങളുടെ പക്കലുള്ള ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ തകർക്കപ്പെട്ട കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലാണെന്നും അവ വീണ്ടെടുക്കാൻ സമയം ആവശ്യമാണെന്നും ഹമാസ് അറിയിച്ചിരുന്നു. October 10-നാണ് അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് ധാരണയായത്. ഇതിന് പിന്നാലെയും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഗാസയിലെ സമാധാന കരാർ ധാരണകൾ നിലനിർത്താനാവശ്യമായ നടപടികൾ തുടരുമെന്ന് ഇസ്രയേൽ സേന അറിയിച്ചിട്ടുണ്ട്. 2 ബന്ദികളുടെ മൃതദേഹം കൂടി ലഭിച്ചതായും ഇസ്രയേൽ സേന സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അമിറം കൂപ്പർ, സഹർ ബറൂച്ച് എന്നിവരുടെ മൃതദേഹങ്ങളാണ് ലഭിച്ചത്. 84-കാരനായ അമിറം കൂപ്പറും 25-കാരനായ സഹർ ബറൂച്ചും വീട്ടിൽ നിന്നാണ് ഹമാസ് കസ്റ്റഡിയിലെടുത്തത്. ഇരുവരും ഹമാസ് കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രയേലിന്റെ വാദം. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സാധാരണക്കാർക്ക് നേരെയും ഇസ്രയേൽ സേനയുടെ ആക്രമണം നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. സമാധാന കരാറിന്റെ ഭാഗമായോ യെല്ലോ ലൈൻ കൂടുതൽ വ്യാപിപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതിനിടെ 30 പലസ്തീൻ തടവുകാരുടെ മൃതദേഹങ്ങൾ ഗാസയ്ക്ക് കൈമാറിയപ്പോൾ ഇസ്രയേൽ തങ്ങളുടെ ഭാഗം ശരിയാണ് എന്ന് വാദിക്കുന്നുണ്ട്. എന്നാൽ പീഡനത്തിന്റെ അടയാളങ്ങൾ മൃതദേഹങ്ങളിലുള്ളതായാണ് സൂചന.
October 7 ആക്രമണത്തിനിടെ ഇസ്രയേലിൽ വെച്ച് കൊല്ലപ്പെട്ടവരുടെ മൃതദേഹമാണോ കൈമാറിയത് എന്നും വ്യക്തമാക്കിയിട്ടില്ല. മൃതദേഹങ്ങളിൽ പലതും ആഴത്തിലുള്ള മുറിവുകളും പൊള്ളലേറ്റതിന്റെ അടയാളങ്ങളും വധശിക്ഷ നടപ്പിലാക്കിയതിന്റെ ലക്ഷണങ്ങളും കാണാമെന്നാണ് ആരോഗ്യ പ്രവർത്തകരെ ഉദ്ധരിച്ചുകൊണ്ട് the national report ചെയ്യുന്നത്. ചില മൃതദേഹങ്ങളുടെയും കൈകൾ ബന്ധിച്ച നിലയിലാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. പലരുടെയും കണ്ണുകൾ മൂടിക്കെട്ടിയ നിലയിലുമാണ്. പലരുടെയും മൃതദേഹങ്ങൾ വികൃതമാക്കിയതിനാൽ ബന്ധുക്കൾക്ക് കൃത്യമായി തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. October 7 ആക്രമണത്തിന് പിന്നാലെ പിടികൂടിയവരുടെ മൃതദേഹങ്ങളാണ് കൈമാറിയതെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദം. 225 പലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഇസ്രയേൽ ഇതുവരെ ഗാസയ്ക്ക് കൈമാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് 2 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് ഇസ്രയേലിന് കൈമാറിയത്. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് തുടർച്ചയായിട്ട് നാലാം ദിവസവും ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം നടക്കുകയാണെന്ന് റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏറെ ഭയത്തോടെയാണ് അത് ലോകം നോക്കിക്കാണുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിലും വടക്കൻ ഗാസയുടെ പരിസരങ്ങളിലും ഇസ്രയേലിന്റെ വ്യോമാക്രമണവും വെടിവയ്പും തുടരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വടക്കൻ ഗാസയിലെ ഷുജയിലും ജബലയ അഭയാർത്ഥി ക്യാമ്പിലും നടന്ന ആക്രമണത്തിൽ 3 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ 2 ദിവസം മുൻപ് പുനരാരംഭിച്ചുവെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലുള്ള ഇസ്രയേൽ ആക്രമണങ്ങളിൽ 52 കുട്ടികളടക്കം 111 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.